സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് Seetha Kalyanam. അനിയത്തിയുടെയും ചേച്ചിയുടെയും കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. സീതയെ ചികിത്സിക്കുകയും ഓപ്പറേഷൻ നടത്തുകയും ചെയ്ത ഡോക്ടർ ബാറിലിരുന്ന് മദ്യപിക്കുന്നതിനിടെ സീതയുടെ ഗർഭപാത്രം നീക്കം ചെയ്തിട്ടില്ല എന്ന സത്യം പറയുന്നതും അത് രാജേശ്വരി ദേവിയുടെ മാനേജർ മൂർത്തി കേൾക്കുന്നതുമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചത്. Seetha അമ്മയാകാതിരിക്കാൻ കടുങ്കൈ ചെയ്ത രാജേശ്വരിയുടെ തന്ത്രങ്ങൾ പിഴയ്ക്കുന്നു. Seetha ഗർഭിണിയാണെന്നറിയുന്ന രാജേശ്വരി ദേവി എങ്ങനെ പ്രതികരിക്കുമെന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കല്യാണം സീതയും ഒന്നിക്കുന്നതും ഇരുവരെയും ഒന്നിപ്പിക്കാൻ സ്വാതിയും അജിയും മുന്നോട്ടിറങ്ങുന്നതും സീതയും കല്യാണം തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇരുവരും ചേർന്ന് സംസാരിച്ചു തീർക്കുന്നതും സീതയ്ക്ക് കല്യാണിനോടുള്ള അകലം കുറയുന്നതുമൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചത്. പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു തീർക്കുന്നതോടെ എപ്പിസോഡ് ശുഭമായി അവസാനിക്കുന്നു. സീതയെ ഓപ്പറേഷനിൽ നിന്നും രക്ഷിച്ചത് വേണുവാണെന്ന് ഡോക്ടറിൽ നിന്നും മനസ്സിലാക്കുന്ന രാജേശ്വരി ഇത് വേണുവിനോട് ചോദിക്കുന്നതും എപ്പിസോഡിലുണ്ട്. സീതയും കല്യാണും തമ്മിലുള്ള പിണക്കം അവസാനിക്കുന്നത് ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചതോടെ കഥയ്ക്ക് ഒരു ശുഭപര്യവസാനം തന്നെ ഉണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് ആരാധകർ. ഇന്നത്തെ പ്രൊമോ എത്തിയതോടെ Seetha അമ്മയാകുന്നതും രാജേശ്വരിയുടെ തന്ത്രങ്ങൾ പാളുന്നതും കാണാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നാൽ തനിക്ക് ഗർഭിണിയാവാൻ സാധിക്കുമെന്ന് Seetha അറിയുന്നതിനു മുമ്പേ അതിനുള്ള സാധ്യത ഇല്ലാതാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് രാജേശ്വരി ദേവി. സീതയും കല്യാണം ഒന്നിക്കുന്നതും അവർക്ക് ഒരു കുഞ്ഞ് പിറക്കുമെന്നുമുള്ള സൂചന ലഭിക്കുന്നതുമാണ് ഇന്നത്തെ പ്രൊമോയിലുള്ളത്. ഇനി സീതയുടെ കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള രാജേശ്വരിയുടെ പദ്ധതികളാവും സീരിയലിൽ ഉണ്ടാവുക. ഒപ്പം രാജേശ്വരിയുടെ കഴിഞ്ഞ കാലവും വരുന്ന എപ്പിസോഡുകളിൽ ഉണ്ടാകുമെന്നാണ് സൂചന. സീതയും കല്യാണം സന്തോഷത്തോടെ ഇരിക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ സീരിയൽ കടന്നു പോകുന്നത്. ഇനി സീതയുടെയും കല്യാണിൻ്റെയും കുഞ്ഞിനെ നശിപ്പിക്കാനുള്ള പദ്ധതികളാകും രാജേശ്വരി ദേവി ഒരുക്കുന്നത്. പ്രൊമോ എത്തിയതോടെ എപ്പിസോഡ് കാണാനുള്ള ആകാംക്ഷയിലാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർ.
Entertainment desk, Malayali life.